Athirappilly Malakkappara റോഡിൽ ആംബുലൻസ് തടഞ്ഞ കാട്ടാനകൾ. റോഡിൽ നിന്നിരുന്ന കാട്ടാനകൾ ആംബുലൻസ് ആക്രമിക്കാൻ ശ്രമിച്ചു. ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് വാൽവ് ഹൗസ് ഭാഗത്ത് വെച്ചാണ് രണ്ടാനകൾ ആംബുലൻസിന് നേരെ പാഞ്ഞെടുത്തത്. ആംബുലൻസ് ഡ്രൈവർ അശോകൻ വാഹനത്തിന്റെ എഞ്ചിൻ ഇരമ്പിച്ച് ശബ്ദമുണ്ടാക്കിയതിനാൽ ആനയും കുട്ടികളും കാടുകയറി. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആംബുലൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ ആനക്കൂട്ടമാണ് വീണ്ടും റോഡിലിറങ്ങിയത്. രോഗിയെ ആശുപത്രിയിലാക്കി തിരിച്ചു വരികയായിരുന്ന ആംബുലൻസിന് നേരെയാണ് ആനകൾ പാഞ്ഞെടുത്തത്.
കോളനിയിൽ നിന്ന് ഒരു സോമൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചാലക്കുടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു 3 മണിക്ക് ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. തിരിച്ച് വരുമ്പോൾ വാൽവ് ഹൗസിന് തൊട്ട് താഴെ വെച്ച്, 2 ബെൻഡിന് താഴെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കുറച്ച് നേരം ആന തടഞ്ഞിട്ടു. പിന്നെ ആ കുട്ടിയുള്ളത് കൊണ്ടാണ് അത് ഇത്രയും ഒരു ഇതായിട്ട് ഓടി വന്നത്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പിന്നെ ഈ ടൂറിസ്റ്റുകൾ കല്ലെടുത്തെറിയുകയോ അല്ലെങ്കിൽ ഇറങ്ങി ഫ്ലാഷ് അടിക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാറ്. ഇത് കുട്ടിയുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഓടി വരാൻ കാരണം. നമ്മൾ കുറേ കണ്ടിട്ടുണ്ട് ഇതേപോലെ, എനിക്ക് കുറേ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്.